بسم الله الرحمن الرحيم.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വെച്ച് ഒരിക്കൽ ഒരു സ്വഹാബി തന്റെ കൂട്ടുകാരനുമായി വരികയും ഇരുവരെയും അവർ സഞ്ചരിച്ച മൃഗം ഉരുട്ടി താഴെ വിടുകയും താഴെ ഇടുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി. ഉടൻ തന്നെ സ്വഹാബി ശ്രേഷ്ഠൻ പറഞ്ഞു, തഇസ ശൈത്താൻ, ശൈത്താനിയത്തിന്റെ ഒരു പ്രശ്നമാണിത്, പിശാച് ഇവിടെ അപകടമുണ്ടാക്കി എന്ന് പറഞ്ഞു. ആ സമയം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോനെ അങ്ങനെ പറയരുത്. അങ്ങനെ പറയുമ്പോൾ പിശാചിനെ പുകഴ്ത്തലിനോട് തുല്യമായൊരു വാക്കാണ് അവിടെ വരുന്നത്. ഇത്തരത്തിൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും നിങ്ങൾ പിശാചിനെ പഴി പറയുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കേണ്ടത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഓർക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമല്ലേ ഇത് എന്ന. ബിസ്മില്ലാഹി എന്ന് പറയുമോനെ, ബിസ്മി ചൊല്ലിയാൽ ഒരു പിശാചും ആ പരിസരത്ത് ഉണ്ടാവില്ലെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാ ബിസ്മില്ലാ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ദിക്റുകൾ. നമ്മുടെ മുന്നിൽ ഒരു പ്രശ്നം, ഒരു അപകടം ഒക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള അദ്കാറുകൾ പറയൽ ഒരു ശീലമായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അത് വലിയ ഒരു കാര്യമായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിയിലൂടെ നമുക്ക് പഠിപ്പിക്കുകയാണ്. നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, ആ സന്ദർഭത്തിൽ ദിക്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അള്ളാഹുവിനെ സ്മരിക്കുന്ന ലഫ്ലുകൾ ഉച്ചരിക്കൽ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പിശാച് ചെറുതാവുകയാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാച് ചെറുതാകുന്നു എത്രത്തോളം? ഒരു ഈച്ചയെക്കാളും ചെറുതായി പോകുമത്രേ. ദിക്റുകളുടെ പവർ കൊണ്ട് പിശാച് ചെറുതാകും, അവൻ നിസ്സാരനാവും, അവൻ ചുരുണ്ടുപോകും. ഇമാം തുർമുദി, ഇമാം അഹ്മദ്, ഇമാം അബൂദാവൂദ് റഹിമഹുമുള്ള ഇവരെല്ലാവരും ഈ ഹദീസ് അവരുടെ പരിശുദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണാം. കൺമുന്നിൽ കാണുന്ന അപകടങ്ങൾക്കും പ്രയാസങ്ങൾക്കും മറ്റു വാക്കുകൾ മുൻകടന്ന് വരുന്നതിന് മുന്നേ അള്ളാഹുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ദിക്ർ, അറ്റ്ലീസ്റ്റ് ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നെങ്കിലും നമ്മൾ പറയല് വളരെ പുണ്യമായി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ പല സദസ്സുകളിൽ പങ്കെടുക്കുന്നവരാ. അത് കുടുംബക്കാർ ഒത്തുകൂടുമ്പോൾ ഇരിക്കുന്ന സദസ്സാവാം, അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്ന സദസ്സുകളാവാം, അത് ഏതെങ്കിലും മഹല്ല് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു കൂട്ടിയ സംഗമമാവാം, അല്ലെങ്കിൽ നമ്മുടെ മീറ്റിങ്ങുകളാവാം. ഒരുപാട് സംഗമങ്ങളിൽ പങ്കെടുക്കുന്നവരാണ് പൊതുവേ നമ്മളെല്ലാവരും. ഏത് സദസ്സിൽ ചെന്നാലും ആ സദസ്സിൽ നിന്നും നമ്മൾ എഴുന്നേറ്റ് പോരുമ്പോ നമ്മൾ പറയേണ്ട ഒരു പ്രത്യേക ദിക്റുണ്ട്. ആ ദിക്റ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക എന്ന ദിക്ർ പറഞ്ഞിട്ടായിരിക്കണം ഒരു സഭയിൽ നിന്നും നമ്മൾ പുറത്തേക്ക് പോരേണ്ടതെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒന്നുകൂടി പറയാം, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക എന്ന ദിക്ർ ചൊല്ലിയിട്ടായിരിക്കണം നമ്മൾ പങ്കെടുത്തിരിക്കുന്ന ഏത് സഭയിൽ നിന്നും നമുക്ക് പുറത്ത് വരാൻ കഴിയേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ദിക്റുമായി ബന്ധപ്പെട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ആ ഹദീസ് നേർക്ക് നേർ നമുക്ക് അർത്ഥമൊന്ന് പറഞ്ഞു നോക്കാം. സ്വഹാബി പ്രമുഖനായ നാഫിഉ റളിയല്ലാഹു അൻഹു ആണ് ഇത് ഉദ്ധരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, കഫാറത്തുൽ മജ്ലിസി, ഒരു സദസ്സിൽ വെച്ച് എന്തെങ്കിലും പ്രായച്ചിത്തം ചെയ്യേണ്ടതുണ്ട് എങ്കിൽ നിങ്ങൾ ആ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോരുമ്പോൾ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക എന്ന ദിക്ർ ചൊല്ലലാണ്. ഫഇൻ കാന മജ്ലിസ് ഫഇൻ കാന മജ്ലിസ ദിക്രിൻ കാന കത്താബിഇ അലൈഹി ഇലാ യൗമിൽ ഖിയാമ. ഒരു മനുഷ്യൻ എഴുന്നേറ്റ് പോകുന്ന സദസ്സ് അള്ളാനെ ഓർക്കാൻ പറ്റുന്ന നല്ല സദസ്സാണെങ്കിൽ അവൻ ആ സദസ്സിൽ നിന്ന് എണീറ്റ് പോരുമ്പോ ഈ ദിക്ർ ചൊല്ലലോടുകൂടെ മേലാൽ അവന്റെ ജീവിതത്തിൽ ഇത്തരം സദസ്സുകൾ അവന്റെ ഇഷ്ടമായി, അവന്റെ ജീവിതത്തിന്റെ ആവശ്യമായി നല്ല സദസ്സുകളെ തേടുക എന്ന പ്രകൃതത്തിലേക്ക് അവൻ മാറുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാഹരണം, നമ്മളൊരു സ്വലാത്ത് ഹൽക്കട മജ്ലിസിൽ നിന്നാണ് എണീറ്റ് പോണത്. എണീറ്റ് പോകുമ്പോ എന്ത് ചെയ്യാ? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന ദിക്ർ ചൊല്ലിയിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വലാത്ത് ഹൽക്കയുടെ സദസ്സുകളോടൊരു താല്പര്യം വരാം. നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രകൃതം ഇത്തരം സദസ്സുകളോടുള്ള ഇഷ്ടമായി വരുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മൾ എണീറ്റ് പോയത് കുറച്ചൊക്കെ മറ്റുള്ളവന്റെ ഗീബത്ത് നമീമത്തൊക്കെ പറഞ്ഞു കൊടുത്ത് കുടുങ്ങി നിന്നതാ, നമ്മൾ പെട്ടുപോയത് അത്തരം സദസ്സിൽ. അങ്ങനെയുള്ള ഒരു സദസ്സിൽ നിന്നാണ് നമ്മൾ പിരിഞ്ഞു പോകുന്നതെങ്കിൽ വൈങ്കാന മജ്ലിസൽ ലഗ്വിൻ, അതൊരു മോശം സദസ്സിൽ നിന്ന് നമ്മൾ പോയത്. എന്നാൽ കാന കഫാറത്തുൽ ലിമാ ഖബ്ലഹു, അവിടെ പങ്കെടുത്തപ്പോ പടച്ചോനെ തെറ്റിൽ ഞാനും കൂടിയോ എന്നൊരു കുറ്റബോധമുണ്ട് എങ്കിൽ നിനക്ക് ആ കുറ്റബോധത്തോടുകൂടെ ഈ ദിക്ർ പറയൽ ഒരു പ്രായച്ചിത്തമാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് അറിവിൽ ബറക്കത്തും അമൽ ചെയ്യാനുള്ള തൗഫീഖും തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ജീവിതത്തിൽ ദിക്റുകൾ ഒഴിവാകുന്നില്ല. എല്ലാവർക്കും ബോറടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് ഒൻപതാമത്തെ ദിവസമാണ് ദിക്റുകളെ കുറിച്ച് ഇങ്ങനെ നീട്ടി പറയുന്നത്. തൽക്കാലം ഞാൻ ഇന്ന് നിർത്താണിത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയം അടുത്ത ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏതായാലും മഹാന്മാരായ തസവുഫിന്റെ ഉലമാ ദിക്റുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തസവുഫിന്റെ കാഴ്ചപ്പാടിൽ ദിക്ർ അഫ്ളലുൽ ഇബാദത്താണ്. നമ്മുടെ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠയുള്ള ശ്രേഷ്ഠത ഉള്ളത് ദിക്റിനാണ് എന്ന് പറയുന്ന തസവുഫിന്റെ വീക്ഷണമുണ്ട്. കാരണം അള്ളാഹു തആല എല്ലാ ഇബാദത്തുകൾക്കും ഒരു അളവ് വെച്ചിട്ടുണ്ട്. ഉദാഹരണം, ഫർള് നിസ്കാരം അഞ്ചു വഖത്തിലാണ്. ആറാമതൊരു വഖത്ത് നമുക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. ളുഹർ നിസ്കരിച്ചാൽ പരമാവധി നാല് റക്അത്ത് ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റൂ, അതിനപ്പുറത്തേക്ക് പോവില്ല. അള്ളാഹു തആല എല്ലാ അമലുകൾക്കും ഒരു അളവും തോതും വെച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് മാത്രമേ അത് നിർവഹിക്കാവൂ. രാത്രി പത്ത് മണിക്ക് എണീറ്റിട്ട് കാലത്തലത്തെ രാവിലത്തെ പകല് നടക്കേണ്ട സുബഹിയും അതുപോലെ തന്നെ ളുഹറൊക്കെ ഒന്ന് കൂടുതൽ നേരത്തെ നിസ്കരിച്ചു വെച്ചേക്കാൻ പറ്റൂല. ഓരോന്നിനും ഓരോ സമയവും ഒരു അളവും തോതും അള്ളാഹു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഹാന്മാരായ തസവുഫിന്റെ ഉലമാ പറയുന്നു, വലം യജ്അൽ ലിദിക്രില്ലാഹി തആല മിഖ്ദാറൻ വലാ വഖ്താ. അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നതിന് റബ്ബ് ഒരിക്കലും ഒരു അളവും തോതും വെച്ചിട്ടില്ല, ഒരു സമയവും നിശ്ചയിച്ചിട്ടില്ല. വ അമറ ബിൽ കസറതി ബിഗൈരി മിഖ്ദാർ, അളവില്ലാതെ പരമാവധി ദിക്ർ വർദ്ധിപ്പിച്ചോ എന്നാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം തന്നെ. പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, ഓ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി ദിക്ർ ചൊല്ലി സ്മരിക്കൂ എന്നാ പറഞ്ഞത്. ധാരാളം ചൊല്ലാനാണ് അള്ളാഹു ബന്ധ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിരന്തരം ഇരുന്ന് ദിക്ർ ചൊല്ലുക എന്നതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളോടും ദിക്റിനെ ബന്ധപ്പെടുത്താൻ, ഭക്ഷണം കഴിക്കുമ്പോൾ, ചെരുപ്പ് ധരിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, ഏതൊക്കെ മേഖലകളിലുണ്ടോ മുഴുവൻ കാര്യങ്ങളും ദിക്ർ കൊണ്ട് തുടങ്ങാ, ബിസ്മി കൊണ്ട് തുടങ്ങാ, ഹംദ് കൊണ്ട് തുടങ്ങാ, അതൊക്കെ ദിക്റാണ്. ആ ഒരു ശീലം നമുക്കുണ്ടായാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ദിക്റുകളെ പരമാവധി ജീവിതത്തോട് ബന്ധപ്പെടുത്തണമെന്ന് മഹാന്മാരായ തസവുഫിന്റെ പണ്ഡിതന്മാർ പറയുന്നു. എല്ലാ സമയങ്ങളിലും നമുക്ക് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ധാരാളം സംഭവങ്ങൾ കാണാൻ കഴിയും. ഒരു മനുഷ്യന് പ്രധാനമായും നാല് ഘട്ടങ്ങളിലാണ് അവന്റെ ജീവിതം നിൽക്കുന്നത്. നാല് ഘട്ടങ്ങളിലാണ്. ഈ നാല് ഘട്ടങ്ങളില്ലാതെ അഞ്ചാമതൊരു ഘട്ടം ഒരു മനുഷ്യ ജീവിതത്തിൽ ഇല്ല. ഈ നാല് ഘട്ടത്തിലാണെങ്കിലും ദിക്റ് നിർബന്ധമാണ്. അതുകൊണ്ട് ദിക്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവസ്ഥ ഒരിക്കലും മനുഷ്യ ജീവിതത്തിൽ ഒഴിവാകുന്നില്ല. അന്നൽ അബ്ദ ലാ യഖ്ലു മിൻ അർബഅത്തി അഹ്വാൽ, നാല് ഘട്ടങ്ങളിൽ നിന്നും ഒരു മനുഷ്യ ജീവിതം ഈ നാലിൽ ഒന്നിൽ നിർബന്ധമായിട്ടുണ്ടാവും, അതിന് ഒഴിവല്ല. ഈ പറയാൻ പോകുന്ന നാല് ഘട്ടങ്ങളും ഓരോ മനുഷ്യ ജീവിതത്തിലും ഓരോ മനുഷ്യ ജീവിതത്തിലും ദിക്റുമായി ബന്ധപ്പെടേണ്ട ഘട്ടങ്ങളാണ്. ഒന്നാമത്തെ ഘട്ടം ശ്രദ്ധിച്ചോളൂ. ഇമ്മാൻ യകൂന ഫിത്ത്വാ, ഒന്നുകിൽ ഒരാൾ ജീവിക്കുമ്പോൾ അവന്റെ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കുന്നവൻ ആണ് എന്ന ഘട്ടത്തിലാണ്. അള്ളാഹു ആ ഘട്ടത്തിലേക്ക് നമ്മെ ചേർക്കട്ടെ. അള്ളാഹിനനുസരിച്ച് ജീവിക്കുന്നവനായിരിക്കും ഒരിക്കൽ ഒരാള്. അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് പഠിച്ചാൽ നമ്മൾ കാണുന്നത് ഔഫിൽ മഅസിയത്തി, അല്ലെങ്കിൽ ഒരാൾ പാപം ചെയ്ത് ജീവിക്കുന്നവരാണ്. അങ്ങനെ ഒരു ഘട്ടവും കാണാനുണ്ട്. അള്ളാഹു അതിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. മൂന്നാമത്തെ ഘട്ടം ഔഫിൻ നിഅമ, അല്ലെങ്കിൽ ഒരാൾ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ മാറ്റിവെക്കാം. ഒരാൾ ഒരുപാട് അനുഗ്രഹങ്ങളിലായി ജീവിക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾ പ്രയാസത്തിലായി ജീവിക്കുന്നവനായിരിക്കും. ഈ നാലാലൊരു ഘട്ടം ഒരു ജീവിതവുമായി ബന്ധമുണ്ട്. ഇനി ഒന്നാമത് പറഞ്ഞ അള്ളാനെ വഴിപ്പെട്ട് ജീവിക്കുക എന്ന ഘട്ടത്തിലാണെങ്കിൽ ദിക്ർ ആ ഘട്ടത്തോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണത്? ഫഇൻകാന ഫി ത്വാഅത്തി, ഒന്നാമത് പറഞ്ഞ അള്ളാനെ വഴിപ്പെടുക എന്ന ഘട്ടത്തിലൂടെ ജീവിച്ചു പോകുന്നവനാണ് എങ്കിൽ ഫയംബഗി അൻ യദ്കുറല്ലാഹ തആല, അള്ളാഹുവിന് അവൻ ദിക്ർ ചൊല്ലൽ അത്യാവശ്യമാണ്. കാരണം അള്ളാഹു തആല അവന് ഇങ്ങനെ വഴിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി അവസരം കൊടുത്ത ആ തൗഫീഖിനെ അനുസ്മരിച്ചുകൊണ്ട് ശുക്റിന്റെ രീതിയിൽ അവൻ ബന്ധപ്പെട്ടാലാണ് ഇപ്പോൾ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വഴിപ്പെടല് അള്ളാഹു സ്വീകരിക്കുള്ളൂ. അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവൻ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലല് ദിക്ർ ചൊല്ലല് നിർബന്ധമായി വരികയാണ്. രണ്ടാമത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ബന്ധപ്പെടാൻ സാധ്യതയുള്ള ഘട്ടം അവന്റെ പാപകരമായ ജീവിതമാണ്. ആ സമയത്തും അള്ളാഹുവിനെ വിളിക്കലും അള്ളാഹുവിന്റെ ദിക്റും അവന് നിർബന്ധമായി വരാൻ. കാരണം ഈ പാപമൊക്കെ ഒന്ന് പുറത്തു തരണോലോ, തൗബയുടെ വഴി വേണമല്ലോ, അതിനുവേണ്ടി തെറ്റ്, അതൊക്കെ നമ്മുടെ ജീവിതാവസ്ഥയാണ് ഈ പറയുന്നത്. നമ്മളൊക്കെ തെറ്റുമായി ബന്ധപ്പെടുന്നവരാ. തെറ്റുകുറ്റങ്ങളുമായി ബന്ധപ്പെടുന്ന നമുക്ക് ദിക്ർ നിർബന്ധമാണ് ഈ രണ്ടാം ഘട്ടത്തിൽ. ആ എന്താ കാരണം? നമുക്ക് തൗബയുടെ ഒരു വഴി തെളിഞ്ഞു വരണമല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ ഘട്ടം നിഅമത്തുകൾ കിട്ടുന്ന മനുഷ്യനാണ് എങ്കിൽ ദിക്റുമായി ബന്ധപ്പെടണം. കാരണം നിഅമത്തിന്റെ ശുക്റാ ശുക്റാണ് ആ ദിക്ർ. നാലാമത്തെ ഘട്ടം ഒരാൾ പ്രയാസത്തിലാണ് എങ്കിൽ ദിക്റുമായി ബന്ധപ്പെടണം. കാരണം പ്രയാസങ്ങളിൽ ക്ഷമിക്കാനുള്ള ശക്തിയും അതിനുള്ള കൂലിയും അള്ളാഹു നൽകണം. അതിനു വേണ്ടിയിട്ട്. അപ്പൊ ജീവിതത്തിൽ ദിക്ർ ഒഴിവല്ല. എന്തിനേറെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ പോലും ദിക്റാണ്. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ജനാസ ജനാസ എന്ന നിലയിൽ അതിന് ദിക്ർ സുന്നത്തുണ്ട്. തുഹ്ഫ പോലെയുള്ള കിതാബുകളൊക്കെ വളരെ നന്നായിട്ട് തന്നെ പറയുന്നുണ്ട്. എപ്പോഴും ചൊല്ലാ ചൊല്ലിക്കൊടുക്കേണ്ടത് മരിക്കാൻ നേരം ചൊല്ലേണ്ടതും ദിക്റാണ്. തുടങ്ങി ഇങ്ങോട്ട് പോരുന്നത് പ്രസവം കഴിഞ്ഞ ഉടനെ വാങ്കുവിളി എന്ന് പറയുന്ന ദിക്റിലൂടെയാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിശാച് ചെന്ന് സ്പർശിക്കുമത്രേ. അപ്പോൾ പിശാചിനെ ആട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വാങ്കുവിളി എന്ന ദിക്ർ ഇടപെടുകയാണ്. ദിക്റിന്റെ അത്ഭുതങ്ങൾ നാം കാണുന്നതിനപ്പുറമാണ്. അള്ളാഹു നമുക്ക് ദിക്റിലേക്ക് ചേരാൻ തൗഫീഖ് നൽകട്ടെ. ഒരാൾ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന പ്രകൃതത്തിലേക്ക് മാറിക്കഴിയുമ്പോൾ അവന് അഞ്ച് കാര്യങ്ങൾ നേടാൻ കഴിയും. അഞ്ച് കാര്യങ്ങൾ കിട്ടും. ദിക്ർ ചൊല്ലുന്നവരായിക്കോ, അഞ്ച് കാര്യങ്ങൾ കിട്ടും. ദിക്ർ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ദിക്ർ മാത്രമല്ല, എല്ലാ ക്ലാസ്സിലും പറഞ്ഞിരുന്നു, അള്ളാനെ സ്മരിക്കാൻ പറ്റുന്ന എല്ലാത്തിനും ദിക്ർ എന്ന് പറയും. അള്ളാനെ ഓർക്കാൻ കഴിയുന്ന വാക്ക്, പ്രവൃത്തി, ചിന്ത ഒക്കെ ദിക്റാണ്. അള്ളാഹുവിന്റെ ദിക്റുമായി ബന്ധപ്പെട്ട ഒരാൾ കഴിയുമ്പോൾ അയാൾക്ക് അഞ്ച് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ നേട്ടം, ദിക്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് എങ്കിൽ അവിടെ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടാകും. ഒന്നാമത്തെ നേട്ടം അതാ. രണ്ടാമത്തേത് യസീദു ഫിൽ ഹിർസി അല ത്വാആത്തി. രണ്ടാമത് ദിക്ർ ചൊല്ലുന്ന മനുഷ്യന് കിട്ടുന്ന നേട്ടം റബ്ബിനെ വഴിപ്പെടാനുള്ള ആഗ്രഹം തോന്നും. മൂന്നാമതൊരു മനുഷ്യന് കിട്ടുന്ന നേട്ടം പിശാചിൽ നിന്നും കാവലുണ്ടാകും. നാലാമതൊരു മനുഷ്യന് കിട്ടുന്ന നേട്ടം ഹൃദയത്തിന്റെ കടുപ്പം കുറഞ്ഞ ലോല ഹൃദയമായി മാറും. അള്ളാഹു എന്ന വിചാരം കടന്നു വന്നാൽ ഹൃദയം നിസ്കാരത്തിനൊക്കെ ഭയഭക്തി ഉണ്ടാവാൻ പറ്റിയ ഹൃദയമായി മാറും, കടുത്ത ഹൃദയം മാറും. അഞ്ചാമത്തെ നേട്ടം, അവന് തെറ്റ് ചെയ്യാൻ കഴിയൂല, സുരക്ഷിതത്വം അള്ളാഹു നൽകും, പാപ സുരക്ഷിതത്വം നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടും ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങൾ അറിഞ്ഞിട്ടും ഇനിയും നമ്മുടെ ജീവിതത്തിൽ ദിക്റുമായൊരു ബന്ധം വരാതെയാണോ ഒരു പുതിയ കാര്യം ചെയ്യാൻ? നമ്മുടെ വീട്ടില് എല്ലാരും കൂടണം. ആഴ്ചയിൽ ഒരിക്കൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ എല്ലാരും കൂടിയിരുന്ന് ദിക്ർ ചൊല്ലാം. അതിലൊരാൾ ദുആ ചെയ്യാം. നമ്മുടെ കൊച്ചുമക്കളായിരിക്കണം അതിന്റെ സംഘാടകർ. അവരങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഇന്ന് ഇശാ നിസ്കരിച്ചാൽ ഉടനെ എല്ലാവരും ഇരിക്കുക, എല്ലാ വെള്ളിയാഴ്ച രാവും ആയിക്കോട്ടെ, എന്ത് തിരക്കുണ്ടെങ്കിലും എല്ലാവരും ഒത്തുകൂടുന്ന, ഒരാൾക്ക് വേണ്ടി ഒഴിവാക്കാതെ എല്ലാവരും, ഒരാൾ അതിൽ നിന്ന് ഒഴിവാവാതെ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ദിക്റിന്റെ മജ്ലിസുകൾ നമ്മുടെ വീട്ടിലുണ്ടാവണം. എല്ലാ ദിവസവും ഉണ്ടാവണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ആഴ്ചയിൽ ഒരിക്കലും ഉണ്ടാവണം, ഒരിക്കലെങ്കിലും ഉണ്ടാവണം. അതിൽ വാപ്പ ദുആ ചെയ്യണം, ഉമ്മ ദുആ ചെയ്യണം, മക്കള് ദുആ ചെയ്യണം. മാറി മാറി എല്ലാവരും അതിന്റെ കാര്യങ്ങൾക്ക് നേതൃത്വത്തിൽ വരണം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചിരിക്കണം എന്ന പോലെ ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് കൂടണം ദിക്ർ ചൊല്ലാൻ വേണ്ടിയിട്ട്. മക്കളെ ഇന്ന് സ്വലാത്ത് ചെല്ലേണ്ട ദിവസമാണ്, എന്നിട്ട് മാറി മാറി ദിക്റ് ദിക്റുകളൊക്കെ ചൊല്ലണം. ഇപ്പൊ ഒരാഴ്ച ചൊല്ലുന്നതിൽ യാ ഹയ്യു യാ ഖയ്യൂം കൂട്ടാം, അടുത്ത ആഴ്ചയാവുമ്പോൾ വേറെ ഏതെങ്കിലും ദിക്റുകൾ കൂട്ടാം. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കൂടുതൽ നമുക്ക് കുടുംബത്തിലെ ഐശ്വര്യവും ബർക്കത്തും പ്രയാസങ്ങളൊക്കെ മാറി ഒരു വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. നന്മയുടെ കാര്യത്തിലല്ലേ നമ്മൾ ഒരുമിച്ച് കൂടാ, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവൂലോ. നമ്മൾ ദിക്റ് ചൊല്ലാൻ കൂടി, പടച്ചോനെ ഈ ആഴ്ചയിൽ ഞങ്ങൾ ചൊല്ലുന്ന ദിക്റ് ഇന്നാലിന്ന ആൾ സുഖമില്ലാതെ കിടക്കാം, ആ ആളുടെ രോഗം മാറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നെയ്യത്താക്കിയത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളില്ലേ. വീട്ടില് വാപ്പ ഉമ്മ ഒരു മകനേ ഉള്ളൂ എന്നാൽ അവൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എണ്ണപ്പെട്ട വളരെ തുച്ഛം ആളുകളുള്ളൂ, മതി, കൂടിയിരുന്ന് ചൊല്ലാം. സംഘമായി ചൊല്ലുന്ന ദിക്റുകൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകും, വലിയ പരിഗണന നൽകും. അള്ളാഹിനൊരു സംഘത്തിലൂടെ ഓർക്കുമ്പോൾ അള്ളാഹു വലിയൊരു സംഘത്തിൽ വെച്ച് നമ്മെ ഓർക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പറഞ്ഞിട്ടുള്ളൊരു മഹത്തായ ദിക്റാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത്. സ്വലാത്തുകളൊക്കെ ദിക്റ് തന്നെയാണ്. എല്ലാം അടിസ്ഥാനപരമായി ഖുർആനും ഒക്കെ ദിക്റാണ്. ഖുർആനെ കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു പ്രയോഗം ദിക്റ് എന്നാണ്. അപ്പൊ ഖുർആൻ പഠിപ്പിച്ച ഒരു ദിക്റാണ് സ്വലാത്ത്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത്. ഈ സ്വലാത്തിന്റെ അവതരണം എന്താ? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു സംഘത്തെ പരിചയപ്പെടുത്തി. അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്യുന്ന ഒരു സംഘടിത പ്രവർത്തനമാണ് സ്വലാത്ത്. യാ അയ്യുഹല്ലദീന ആമനു, അതുകൊണ്ട് എല്ലാ മൂമിനീങ്ങളെയും ബഹുവചനത്തോടുകൂടെ സംബോധന ചെയ്തുകൊണ്ട് പറയാണ്, സല്ലു, ബഹുവചനം പ്രയോഗിച്ചു, നിങ്ങൾ സംഘമായിരുന്നു തന്നെ ചെയ്യുക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ മലക്കുകളിൽപ്പെട്ട ഒരു പ്രത്യേക വിഭാഗം മലക്കുകളെ കുറിച്ച് അവർ സഞ്ചാരികളാണ്, ഭൂമിയിലെ സഞ്ചാരികൾ. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി മലായികതൻ സയ്യാറത്തൻ, ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിഭാഗം സഞ്ചാരികളായ മലക്കുകൾ അള്ളാഹുവിനുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ജോലി അവരുടെ ജോലി എത്തബിഉന മജാലിസ ദിക്രി, ദിക്റിന്റെ മജ്ലിസുകൾ എവിടെയാന്ന് അവർ തേടി നടക്കും. എന്നിട്ടോ ഫൈദാ വജദു മജ്ലിസൻ ഫീഹി ദിക്റുൻ, ദിക്ർ നടക്കുന്ന ഒരു മജ്ലിസ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഖഅദൂ മഅഹും, അവിടെ കൂടിയ ആളുകളുടെ കൂടെ ഈ മലക്കുകൾ വന്നിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വീട്ടിൽ അങ്ങനെ മലക്കുകൾ വന്നിരിക്കും. നമ്മൾ സംഘടിച്ചിരിക്കുക ഒരു മജ്ലിസായിട്ട്. എന്നിട്ടോ വഹഫ ബഅ്ദുഹും ബഅ്ദൻ ബിഅജ്നിഹതിഹിം, മലക്കുകൾക്ക് ചിറകുണ്ടെന്നല്ലേ റസൂലുള്ളാഹി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ മലക്കുകൾ അവരുടെ ചിറകുകൊണ്ട് ആ സദസ്സിൽ പങ്കെടുക്കുന്നവരെ പൊതിഞ്ഞു പിടിക്കും. ഹത്താ യംലഊ മാ ബൈനഹും വബൈന അസ്സമാഇ ദുനിയാ. മലക്കിന്റെ ചിറക് കൊണ്ട് ഒരു ചിറകിന് മുകളിൽ മറ്റൊരു ചിറക് വെച്ചുകൊണ്ട് നമ്മുടെ ആ കൊച്ചു മജ്ലിസിന് മലക്കുകൾ കവചം തീർത്താൽ ഒന്നാം ആകാശം വരെ മുട്ടി നിൽക്കും വിധം മലക്കുകളുടെ ചിറകിങ്ങനെ വിശാല വിസ്തൃതമായി നിൽക്കുമത്രേ. ഫൈദാ തഫറഖൂ അറജൂ വസഇദൂ ഇലസ്സമാ. നമ്മുടെ വീട്ടിലെ ആ ചെറിയ ദിക്റിന്റെ മജ്ലിസ് കഴിഞ്ഞാൽ എല്ലാവരും പിരിയുമ്പോൾ മലക്കുകളും പിരിയും. അള്ളാഹുവിന്റെ അടുക്കലേക്ക് ആകാശത്തിന്റെ സീമകൾ താണ്ടി മലക്കുകൾ ചെല്ലും. ചെല്ലുന്ന മലക്കുകളുടെ മുഖം പ്രസന്നമാണ്, പ്രസാദിച്ചു നിൽക്കുന്നു. അള്ളാഹു മലക്കുകളോട് ചോദിക്കും. അള്ളാഹു ചോദിക്കാതെ തന്നെ അറിയാം, വഹുവ അഅലമു ബിഹിം, അള്ളാഹ്ക്ക് അറിയാം ചോദിക്കാതെ, എന്നാലും അള്ളാഹു ചോദിക്കും, മിൻ ഐന ജിഅ്തും, എവിടെ നിന്നാ മലക്കുകളെ നിങ്ങൾ വരാ? ഫയഖൂലൂൻ, അപ്പോൾ മലക്കുകൾ പറയും, ജിഅ്നാ മിൻ ഇൻദി ഇബാദില്ലക ഫിൽ അർളി, ഭൂമിയിൽ നിന്റെ ഇന്നാലിന്ന ആളുകളുണ്ടല്ലോ, അടിമകളുണ്ടല്ലോ, അവരുടെ വീട്ടിൽ നിന്നാ ഞങ്ങൾ വരുന്നത്, അവരുടെ സദസ്സിൽ നിന്നാ വരുന്നത്. അല്ലാഹുവേ, യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക വയുമഹ്ഹിദൂനക. റബ്ബേ, ആ സദസ്സില് അൽഹംദുലില്ലാ പറഞ്ഞവരുണ്ട്, സുബ്ഹാനല്ലാഹ് പറഞ്ഞവരുണ്ട്, വയുകബ്ബിറൂനക, അവർ നിനക്ക് വേണ്ടി അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലിയവരുണ്ട്, വയുഹല്ലിലൂനക, നിനക്ക് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവരുണ്ട്. അല്ലാഹുവേ, വയസ്അലൂനക, നിന്നോട് ദുആ ചെയ്തവരുണ്ട് ആ സദസ്സില്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അല്ലാഹു ചോദിക്കുമത്രേ, വമാദാ യസ്അലൂനി, അവരെന്നോട് എന്താ മലക്കുകളെ ചോദിച്ചത്? ഇതൊക്കെ അള്ളാഹ്ക്ക് അറിയാം, എന്നാലും ചോദിക്കാണ്. മലക്കുകൾ പറയും, റബ്ബേ സഅലൂനക ജന്നതക, നിന്നോട് അവർ ചോദിച്ചത് നിന്റെ സ്വർഗമാണ് അല്ലാ. ആ കൊച്ചു സദസ്സിലിരുന്നു കൊണ്ട് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആമീൻ പറഞ്ഞ ആ സദസ്സിലുണ്ടല്ലോ അല്ലാ, അവിടെ കൂടിയവര് നിന്നോട് സ്വർഗ ചോദിച്ചത് അല്ലാ. അള്ളാഹു പറയും, അവരെന്റെ സ്വർഗം കണ്ടിട്ടുണ്ടോ മലക്കുകളെ? വഹൽ റഅൗ ജന്നത്തി, അവരെന്റെ സ്വർഗം കണ്ടിരുന്നോ? മലക്കുകൾ പറയും, ഇല്ല റബ്ബേ, ലാ ഐ റബ്ബി, റബ്ബേ പ്രിയപ്പെട്ട അല്ലാ, ഒരിക്കലും അവർ നിന്റെ സ്വർഗം കണ്ടിട്ടല്ല സ്വർഗത്തെ കുറിച്ച് ചോദിച്ചത്. അപ്പൊ അല്ലാഹു ചോദിക്കും, ഫകൈഫ ലൗ റഅൗ ജന്നതി, അവരെങ്ങാനും എന്റെ സ്വർഗം കണ്ടിരുന്നുവെങ്കിലോ? മലക്കുകൾ പറയും, റബ്ബേ അവർ നിന്നോട് കാവലും തേടിയിരുന്നു ആ സദസ്സിൽ വെച്ച്. അല്ലാഹു ചോദിക്കും, അവർ എന്തിനാണ് കാവൽ തേടിയത്? മലക്കുകൾ പറയും, മിന്നാരിക്ക, നിന്റെ നരകത്തെ തൊട്ടാണ് അവർ കാവൽ തേടിയത്. അള്ളാഹു ചോദിക്കും, അവരെന്റെ നരകം കണ്ടിരുന്നോ? മലക്കുകൾ പറയും, ഇല്ല, അവർ നിന്റെ നരകമൊന്നും കണ്ടിട്ടില്ല. അള്ളാഹു പറയും, അപ്പോൾ അവരെങ്ങാനും എന്റെ നരകം കണ്ടിരുന്നുവെങ്കിലോ? പടച്ചവനെ അള്ളാഹു നമ്മെ നരകത്തെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹുവേ വയസ്തഗ്ഫിറൂനക, ആ സദസ്സിലിരുന്നു കൊണ്ട് കൊച്ചുമക്കൾ കൂടി ആ സദസ്സിലിരുന്നു കൊണ്ട് അവർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിന്നോട് പൊറുക്കൽ തേടിയിരുന്നു. അള്ളാഹുവേ നീ കേട്ടില്ല തമ്പുരാനെ? ഇത് കേട്ട ഉടനെ അള്ളാഹു പറയും, ഖദ് ഗഫർതു ലഹും, അവർക്ക് ജീവിതത്തിൽ എന്റെ എല്ലാ തൃപ്തിയും ഞാൻ കൊടുത്തു കഴിഞ്ഞു.
അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ വീട്ടിൽ നിന്നും വളരെ തുച്ഛമായ ആയുസ്സിൽ കഴിയുന്ന, ചുറ്റുവട്ടം മുഴുവനും മരണസാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ മെസ്സേജ് നിങ്ങൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടത്, ഞാൻ ഉൾക്കൊള്ളേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കൊച്ചു മോള്, രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ള മോള് മഗ്‌രിബ് കഴിഞ്ഞാൽ തസ്ബീഹ് മാല അന്വേഷിച്ച് നടക്കുന്ന ഒരു പ്രകൃതം നമ്മുടെ വീട്ടിലുണ്ടാവണം. അല്ല കൊച്ചു കുട്ടികൾ കൊച്ചു ടി വി വെച്ച് തരണേ എന്ന് പറഞ്ഞ് കരയുന്ന പ്രകൃതമല്ല വേണ്ടത്. തസ്ബീഹ് മാല സന്ധ്യ സന്ധ്യ ആയി കഴിഞ്ഞാൽ കുട്ടികൾ തസ്ബീഹ് മാല തേടണം. അവർ കൊച്ചു സദസ്സുകൾ ഉണ്ടാക്കണം, അതിൽ നമ്മളും പോയിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ അടിമയ്ക്ക് ഞാൻ, ആ കുടുംബത്തിന് ഞാൻ എന്റെ സർവ്വതൃപ്തിയും കൊടുത്തു കഴിഞ്ഞു മലക്കളെ. കത് ഗഫർതു എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ മഗ്ഫിറത്ത് അള്ളാഹിന്റെ പൊരുത്തമാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് പാപം പൊറുക്കല്. അള്ളാഹിന്റെ പൊരുത്തം കിട്ടലാണ് മഗ്ഫിറത്ത് കിട്ടല്. ഫഅഅ്തൈതുഹും മാ സഅലു. ആ കൊച്ചു കുട്ടികൾ പോലും പങ്കെടുത്ത ആ സദസ്സുണ്ടല്ലോ, അവിടെ വെച്ച് അവർ ചോദിച്ചു മുഴുവനും ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരെന്നോട് അഭയം തേടിയതിൽ മുഴുവനും ഞാൻ അവർക്ക് കാവൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ മഹാന്മാരായ മലക്കുകൾ അള്ളാഹുവോട് ചോദിക്കും, പടച്ചോനെ, ഫയഖൂലുന റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൻ ഖത്താഉ ഇന്നമാ മറ ഫജലസ മഅഹും ഖാല ഫയഖൂലു വലഹു ഗഫർതു ഫയഖൂലു വലഹു ഗഫർതു ഹുമുൽ ഖൗമു ലാ ലാ യശ്ഖറു ബിഹിം ജലീസുഹും ലാ യശ്ഖാ ബിഹിം ജലീസുഹും. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മലക്കുകൾ പറയും, അവർക്കെല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുത്തു, അവർക്ക് അള്ളാഹു അവന്റെ പൊരുത്തം കൊടുത്തു, ചോദിച്ചത് കൊടുത്തു, അഭയം തേടിയതിന് കാവൽ നൽകി എന്നൊക്കെ പറയുമ്പോ മഹാന്മാരായ മലക്കുകൾ അള്ളാഹുവോട് ചോദിക്കും, പടച്ചോനെ, എന്നാൽ ആ കൂട്ടത്തില് ഈ സദസ്സ് തീരാറായപ്പോ ഒരാള് വന്നിട്ട് ആ സൈഡ് ചേർന്നിരുന്ന്, അയാളുടെ കാര്യം എങ്ങനെയാണ് തമ്പുരാനെ? അയാളാണെങ്കിൽ ഒരുപാട് പാപം ചെയ്ത മനുഷ്യനുമാണ്. അയാൾ അതിലെ പോയ വഴിക്ക് സലാത്തിന്റെ മജ്‌ലിസ് കണ്ടപ്പോ കയറിയിരുന്നതാണ്. അള്ളാഹു പറയും, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും, കാരണം അവരുടെ കൂടെ വന്നിരുന്ന ആള് പോലും പരാജയപ്പെടാൻ പാടില്ല, അത് അള്ളാഹുവിന് നിർബന്ധമാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ദിക്റുമായി ബന്ധപ്പെടണം. ഏത് വിജയത്തിനും ഏത് നന്മയോടെ ഉന്നതി എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഒരു നല്ലത് ചെയ്താൽ നമുക്കൊരു ഇന്ന ഉന്നതി ഉണ്ടാകുമെന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ ദിക്റുണ്ട്. ഉദാഹരണം, അർശിന്റെ തണല് കിട്ടും, നന്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലേ? അർശിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗത്തെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കിട്ടണമെങ്കിൽ എല്ലാ നന്മയും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട് എങ്കിൽ അർശിന്റെ തണല് കിട്ടുന്നതിന്റെ ഏഴാമത്തെ വിഭാഗം ആളാരാ? ഏത് നന്മയും നമ്മുടെ മുന്നിൽ ഓഫർ പറഞ്ഞിട്ട് ഒരു വലിയ നേട്ടത്തെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ആ നേട്ടങ്ങളിലേക്കുള്ള ആ നന്മകളിൽ മുഴുവനും ദിക്റിന്റെ ടച്ച് ഇല്ലാതെ ഒന്നുമില്ല. അർശിന്റെ തണല് കിട്ടുന്ന ഏഴാമത്തെ വിഭാഗം വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫാദത ഐനാഹു. സ്വഹീഹ് മുസ്ലിം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തനിച്ചിരിക്കുമ്പോൾ അള്ളാഹിനെ ഓർക്കാൻ കഴിയുന്ന മനുഷ്യൻ, അവൻ അള്ളാഹിനെ ഓർക്കുന്ന പ്രകൃതം ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹിനെ ഓർക്കണം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹിനെ ഓർമ്മ വരുന്നുണ്ടോ? ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് മനുഷ്യരിന്ന് തെറ്റിയ. അത്രത്തോളം മനുഷ്യന്റെ സൗകര്യങ്ങൾ അവനെ കീഴടക്കി കഴിഞ്ഞ്. അള്ളാഹു നമുക്ക് നല്ലവരുടെ കൂടെ ചേരാൻ തൗഫീഖ് നൽകട്ടെ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹിനെ ഓർത്ത് ഒരു നിമിഷം ഒരു തുള്ളി കണ്ണുനീര് ആഴ്ചയിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനെ ഓർത്ത് കണ്ണ് നനഞ്ഞ മനുഷ്യനാണ് അരശിന്റെ തണലിലെ ഏഴ് വിഭാഗത്തിൽ ഏഴാമത്തെ വിഭാഗമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഉപന്യാസത്തിന് ഇൻഷാ അല്ലാഹ് തൽക്കാലം വിരാമമിടുകയാണ്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ, അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ.